തരുണിമണികളെ പോലുള്ളഴിഞ്ഞുള്ളരാകും പുരുഷനിലൊരു നാളും കാൺവതിൽ എന്ത് ചെയ്യാം. സ ചതികൾ ഇതുമട്ടിൽ പുരുഷന്മാർ തുടർന്നാൽ സതികൾ അവർ ശപിക്കും, ലോകമെല്ലാം നശിക്കും എന്ന് പറഞ്ഞു.
ഈ ഗൗളിശാസ്ത്രം അല്ലെങ്കിൽ പല്ലിശാസ്ത്രം, ഇപ്പം ഞാൻ ഭയങ്കര ആധികാരികമായി ചോദിക്കണമെന്ന് ചേട്ടൻ പേടിക്കണ്ട. ഈ പാവം പിടിച്ച ജീവിയെ എന്തിനാണ് ഈ ജ്യോതിഷത്തിലൊരു കച്ചവടമാക്കണത്?
ജ്യോതിഷത്തിൽ ഗൗളിശാസ്ത്രം ഇല്ല, അത് വേറൊരു സാധനമാണ്. അപ്പം ഈ കച്ചവടമാക്കുക ആക്കാതിരിക്കുക എന്നുള്ളതല്ല മോളെ ഇതിനകത്ത് പ്രശ്നം. ഈ ഒരു കുറേ ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് അവൻ ഗൾഫിലാണ്. ചേട്ടാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ പിന്നെ പുള്ളിക്കാരനോട് ഇങ്ങ് പോരാൻ പറഞ്ഞു, താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു കുഞ്ഞെ എന്താ കാര്യം എന്ന് പറയൂ. അത് ഇവളുടെ ഉച്ചിയിൽ എന്തോ ഒരു പല്ലി വീണു. അപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഉച്ചിയിൽ പല്ലി വീണാൽ ഭർത്താവ് ഇമ്മീഡിയറ്റായിട്ട് മരിക്കുമെന്നാണ് അത്രേ. എത്ര നെഗറ്റീവാണെന്ന് ആലോചിച്ച് നോക്കൂ. അവനും ഇത് കേട്ട് പേടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടോപ്പിക്കായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരുന്ന സാധനമോ ഇത്.
ഞാനിപ്പോൾ
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭിത്തികളിലൂടെ വളരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ് പല്ലി.
അതെ
ഈ പല്ലി നമ്മൾ പെട്ടെന്ന് പല്ലി നിലത്ത് വീഴുക എന്നുള്ളത് വളരെ റെയറായിട്ട് സംഭവിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചിലപ്പം എൻ്റെ തോന്നലാണ്, ഞാൻ ഇത് പറഞ്ഞു പറഞ്ഞാൽ നാളെ എന്നെ ട്രോളാൻ നിൽക്കരുത്, ചിലപ്പോൾ ഭിത്തിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ ജലമയമുണ്ടെങ്കിൽ ചിലപ്പോൾ പല്ലിക്ക് അതിലെ പിടിച്ച് കയറാൻ പറ്റത്തില്ലായിരിക്കും. ഞാനത് പഠിച്ചിട്ടില്ല, എനിക്കതേപ്പറ്റി വലിയ അറിവില്ല, ഞാൻ എൻ്റെ ഒരു തോട്ട് ഇപ്പം പെട്ടെന്ന് ഈ ചോദ്യം വന്നുകൊണ്ടുള്ള തോട്ട് പറയാം.
അറിയാം.
അപ്പോൾ ചിലപ്പോൾ ഇത് പെട്ടെന്ന് വീഴുന്നത് ഭിത്തിക്ക് എന്തെങ്കിലും കേടുപാടുകൾ ഉള്ളത് കൊണ്ടാകാം എന്ന ചിന്തയിൽ നിന്ന് ചിലപ്പോൾ ഇങ്ങനൊരു സംഭവം ഉരുത്തിരിഞ്ഞു വന്നാൽ, ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ തൂക്കുവിളക്ക് വീടിന് മുമ്പിൽ തൂക്കിയിട്ട് ദീപം പ്രകാശിപ്പിക്കരുത് എന്നൊരു വിശ്വാസം ആളുകൾക്കിടയിലുണ്ട്.
അതെ അതെ, ഞങ്ങളുടെ വീട്ടിൽ ആദ്യം തൂക്കുവിളക്കായിരുന്നു, പിന്നെ അത് താഴെ വയ്ക്കുന്നതായി.
ആ അപ്പം ഞാനതിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാനിതുപോലെ ചിന്തിച്ചപ്പം തലയിൽ ഇത് തട്ടി അപകടം ഉണ്ടാകാം, എണ്ണയൊക്കെ ഉണ്ട് ദേഹത്ത് വീഴാം, തീയ് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരിക്കാം എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ഇപ്പം ഞാൻ വീട് വെച്ചു. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഒരു തൂക്കുവിളക്ക് വാങ്ങിക്കൊണ്ട് വന്നു. അതെൻ്റെ വീടിൻ്റെ കറക്റ്റ് ഇറങ്ങുന്നിടത്ത് തൂക്കിയിട്ടു. എല്ലാ ദിവസവും തലയിടിക്കും.
തലയിടിക്കും.
കറക്റ്റ് കാര്യമാണ്. എല്ലാ ദിവസവും നമുക്കിതറിയാമേ അവിടെ തൂക്കുവിളക്ക് ഉണ്ടെന്ന്, അവിടെ എല്ലാം അറിയാമെങ്കിലും കൃത്യമായിട്ട് ടക്കെന്ന് വന്ന് അടിക്കും. ഇത് ശരിക്കും എത്രയോ നാൾ മുമ്പ് ചിലപ്പോൾ ഈ പല കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇപ്പം കാക്ക വിരുന്ന് വിളിച്ചാൽ വിരുന്നുകാരൻ വരും എന്ന് പറഞ്ഞാൽ വിരുന്നുകാർ വരുമ്പോഴാണ് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുകയും കൂടുതൽ വേസ്റ്റ് ഓഫ് ഭക്ഷണം ആവുകയും ചെയ്യുന്നത്.
വിരുന്നുകാർ വരും.
ആ ഭക്ഷണം അവിടെ ഇടുമ്പോൾ കാക്ക വന്ന് ഇത് കഴിക്കും.
കാക്ക
അപ്പം ഇതിനെ ഒന്ന് റിവേഴ്സിൽ വിരുന്നുകാരനുണ്ടെങ്കിൽ കാക്കയ്ക്ക് കുശാലം എന്നുള്ളതിനെ കാക്ക വിരുന്ന് വിളിച്ചാൽ വിരുന്നുകാരൻ വരുന്നതാക്കിയതാവാം എന്ന് അതേപോലെ വന്നിപ്പോൾ കാലാട്ടിയാൽ അച്ഛന് ദോഷം എന്ന് പറഞ്ഞാൽ കോളാമ്പിയോ വിലപിടിപ്പുള്ള സാധനമോ കട്ടിലിൻ്റെ അടിയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞ പോലാണ് ഈ പല്ലി.
അങ്ങനെ
ഈ ഇത് അങ്ങ് ശാസ്ത്രമാക്കി ഇങ്ങനെ അവതരിപ്പിച്ചാൽ കാക്ക കിഴക്കിരുന്ന് വിരുന്ന് വിളിച്ചാൽ അന്ന് വരുന്ന ആൾ മരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് മരിക്കും എന്ന് വേണേലും ആക്കാമല്ലോ നമുക്ക് നാളെ. അപ്പം വിശ്വസിക്കണോ വിശ്വസിക്കണ്ടയോ എന്നുള്ളത് കേൾക്കുന്ന ആളിൻ്റെ
പിന്നെ അതേപോലെ തന്നെ കേൾക്കണതാണ് പല്ലി ചിലച്ചാൽ. നമ്മൾ എന്തൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ പെട്ടെന്നൊരു പല്ലി എവിടുന്നെങ്കിലും ഇരുന്ന് ചിലച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ആ ഇപ്പൊ പറഞ്ഞ കേട്ടില്ലേ, ഞാൻ പറഞ്ഞ സത്യം എന്ന് പറയും.
സത്യമാണ്.
അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റും കൂടി ഇല്ലേ?
അത് ആ അതുകൊണ്ട് അത് ചിലപ്പോൾ എനിക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്ത് ചിലപ്പോൾ പല്ലിയുടെ ശബ്ദം ഇതായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും നമ്മുടെ ആചാരങ്ങളിലൊരു വലിയ ഭാഗം ഇങ്ങനെ പറഞ്ഞ് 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 വന്നിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങളുടെ നാട് കോഴിക്കോടാണ്.
അതെ,
കോഴിക്കോട് ഞാൻ ഒരു കല്യാണത്തിന് വന്നു. ആ കല്യാണത്തിന് വന്നപ്പം മനോഹരമായി അലങ്കരിച്ച മണ്ഡപം, അതിന് ചുറ്റും ഇങ്ങനെ വിളക്കുകളൊക്കെ വെച്ചിട്ട് നിലവിളക്കൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ടൗണിൽ തന്നെയുള്ളൊരു ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ കല്യാണം കഴിഞ്ഞു, കന്യാദാനം നിർവഹിച്ചു. വരൻ്റെ കരം വധുവിൻ്റെ കരവും കൂടെ വെച്ചു. വധുവിൻ്റെ കല ഇടത്ത് കയ്യിൽ താലത്തിൽ പുടവയുണ്ട്. അപ്പോൾ ഈ കുട്ടി ഇതിന് പ്രദക്ഷിണം വെക്കണം മൂന്ന്, ഇവർ രണ്ടുപേരൂടെ. അപ്പോൾ പ്രദക്ഷിണം വെക്കുമ്പോൾ ഇതിൽ നിലവിളക്ക് ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് സാരിയുടെ തുമ്പ് ചെറുതായിട്ടൊന്ന് ആടിയാൽ തീ പിടിക്കും.
തീ പിടിക്കും.
അപ്പോൾ ഈ കുട്ടി വളരെ ശ്രദ്ധിച്ച്, ഇല്ല സർക്കസുകാരൊക്കെ ഇങ്ങനെ കയറിൽ പോകുന്ന പോലെ ഭയങ്കര ശ്രദ്ധിച്ച് ഒരു റൗണ്ട് അങ്ങ് പൂർത്തിയാക്കി കഷ്ടപ്പെട്ട്. അപ്പോൾ ഈ വരൻ്റെ പെങ്ങൾ, പയ്യൻ്റെ പെങ്ങൾ ഒരു കാര്യം ചെയ്തു. ഈ താലം ഒന്ന് ഉയർത്തിയിട്ട് ഈ സാരിയുടെ തുമ്പെടുത്ത് കയ്യിൽ ഒന്ന് ചുറ്റിക്കൊടുത്തു. എന്നിട്ട് അപ്പോൾ പിന്നെ ഈ കുട്ടി വളരെ നിസ്സാരമായിട്ട് രണ്ട് പ്രദക്ഷിണം പൂർത്തിയാക്കി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കൊച്ചിക്ക് വരണോണ്ട് ഞാൻ തിരിച്ചു വന്നിട്ട് ആ ഡോറിൻ്റെ അവിടെ നിന്നപ്പോൾ മഴ ചാറുന്നുണ്ട്. അപ്പോൾ മഴയൊന്ന് ശമിച്ചിട്ട് വണ്ടി എടുക്കാമെന്ന് വെച്ച് നിന്നപ്പോൾ അപ്പുറത്ത് കുറേ പ്രായമുള്ളവരിന്ന് സംസാരിക്കുന്നു, അവരെന്നെ കാണുന്നില്ല. അപ്പോൾ അതിലൊരു അമ്മ പറയുകയാണ്, എൻ്റെ മകളുടെ കല്യാണത്തിന് സാരി കയ്യിൽ ചുറ്റുന്ന ആ ആചാരം ചെയ്തിരുന്നില്ല എന്ന്. അപ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യൻ പറയാണ്, അത്യാവശ്യമായിട്ട് അത് ചെയ്യണം, കാരണം ഉടുത്ത സാരി ഉടുക്കാൻ പോകുന്ന സാരി തമ്മിൽ സ്പർശനം ഉണ്ടായാലേ ദാമ്പത്യ ജീവിതം തന്നെയാകത്തുള്ളത്. ഇനി അടുത്ത കല്യാണത്തിന് ഇതൊരു ആചാരം എന്ന നിലയിൽ അവതരിപ്പിക്കും.
ആചാരമായി അത്.
അത് കാണുന്ന പത്ത് പേര് അതിനടുത്ത കല്യാണത്തിൽ അവതരിപ്പിക്കും. കുറേ കാലം കഴിയുമ്പോൾ ഇതൊരു ആചാരം ഒഴിച്ചുകൂടാനാകാത്തൊരു ആചാരമായി മാറാം.
കൈ കൈ സാരി ചുറ്റി നടക്കാം. അതുപോലെ തന്നെ ചേട്ടാ, നമ്മളെപ്പോഴും ദോഷങ്ങളെ കുറിച്ച് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ വലുതായിട്ട് നമ്മൾ കേൾക്കണമെന്ന് ശാപം, നീ മുടിഞ്ഞു പോകും, പ്രാക്ക്.
ബ്രാക്ക്, ഞങ്ങളുടെ അവിടെ ബ്രാക്കെന്നാ പറയുന്നത്.
ആ ഞങ്ങളിവിടെ ശാപം ശാപം വരിക. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ചേട്ടന് പറയാനുള്ളത്? വിവിധ തരം ശാപങ്ങളുണ്ട്. ഇപ്പം ആ അതെ,
വിവിധ തരം ശാപങ്ങളുണ്ട്. അത് പല വെറൈറ്റി ശാപങ്ങളാണ്. ഇത് ഭയങ്കരമായിട്ട് സംഭവം ഡേഞ്ചറസാണ്. അങ്ങനെയാണെങ്കിൽ യൂസഫ് അലി കൊച്ചി ലുലുമാൾ ചെയ്തപ്പം ഒരുപാട് കടകൾ പൂട്ടിപ്പോയി.
ഒരുപാട് ശാപങ്ങൾ.
എന്നാൽ ഇവരെല്ലാം കൂടെ കുത്തിയിരുന്ന് നശിച്ചേ നശിച്ചേ നമ്മൾ പ്രായി ആഹാരമൊക്കെ നശിച്ചു പോണ്ടേ. ഈ ശാപം ഫലിക്കണമെങ്കിൽ ഒരു കാര്യം കൂടെ നടക്കണം.
തീർച്ചയായിട്ടും
ഇത് കേൾക്കുന്ന ആൾ ഇത് വിശ്വസിക്കുന്ന ആളാകണം. ഇല്ലെങ്കിൽ ശപിച്ചു എന്ന് അയാളോട് ആരെങ്കിലും പറയുകയോ അയാൾ അറിയുകയോ ചെയ്യണം. നമ്മുടെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനൊരു ചിന്തയുണ്ടായ, ഇപ്പം മോള് നശിച്ചു പോകുന്നു ഞാൻ ശപിച്ചാൽ ഈ കുഞ്ഞുങ്ങളെ പ്രാകരെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവരോട് ഈ നിരന്തരം നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇതിൽ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അതിനനുകൂലമായിരിക്കും അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്.
ഇപ്പം ആദ്യം നമ്മളൊരു, ഞാനിവിടെ വായിച്ചാണ്, രണ്ട് പേരൊരു മരത്തിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒരു അച്ഛൻ ഓടി വന്നിട്ട് വീഴല്ലേ മോനെ എന്ന് പറഞ്ഞപ്പോഴേ അവൻ വീണു. കാരണം ആദ്യം കൊടുത്ത കമാൻഡ് വീഴ് എന്നുള്ളതാണ്. അടുത്ത അച്ഛൻ പറഞ്ഞു മുറുക്കെ പിടിക്കും മോനെ എന്ന് പറഞ്ഞപ്പോൾ അവൻ മുറുക്കെ പിടിച്ചു. ആദ്യം കൊടുത്തത് മുറുക്കെ എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതുപോലെ നീ നശിച്ചു പോവുകയുള്ളൂ നശിച്ചു പോവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളൊരു വിശ്വാസിയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അയ്യോ എനിക്കെന്തോ പ്രശ്നം പറ്റുമോ എന്നൊരു ചിന്ത മനസ്സിലിങ്ങനെ ഫീഡ് ചെയ്യും.
പ്രശ്നം വരും,
ഫീഡ് ചെയ്താൽ കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആവും, കോൺഫിഡൻസ് കുറയും. അതാണ്. അല്ലാതെ ശപിച്ച് നശിപ്പിക്കാനാണെങ്കിൽ കുത്തിയിരുന്ന് പണമുള്ളവൻ, നമുക്ക് ആരോടൊക്കെ കുശുമ്പുണ്ട്, എനിക്ക് എത്ര പേരോട് കുശുമ്പുണ്ട്, എന്നാൽ ഞാൻ കുത്തിയിരുന്ന് നശിച്ചത് ഇവർ നശിക്കണേ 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 എന്നൊക്കെ പറഞ്ഞാൽ നശിക്കത്തില്ലേ? അങ്ങനെ പറഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ സ്നേഹിതരോട് എടാ എങ്ങനെയും ഞാനും നന്നാവടാ നന്നാവടാ എന്ന് പറഞ്ഞത് രാകാൻ പറഞ്ഞാൽ അത് നന്നാ ഇവൻ ഇവന് ഇവന് കോടി ലോട്ടറി അടിക്കണേ, ഒരു കോടി ലോട്ടറി അടിക്കണേ, ഒരു കോടി ലോട്ടറി അടിക്കണേ എന്ന് പറഞ്ഞാൽ എനിക്ക് ലോട്ടറി അടിക്കണ്ടേ?
എനിക്ക് കിട്ടിയോ?
ഏ ആ ഈ സ്ത്രീശാപമാണ് ഏറ്റവും കൂടുതൽ ഈ പല ചില ജ്യോത്സ്യന്മാർ, എല്ലാവരെയും അല്ല, കച്ചവടം ചെയ്യുന്ന ഒരു കാര്യം.
സ്ത്രീശാപം, മാതൃശാപം.
സ്ത്രീകൾ ചെയ്തു കൂടുമാത്രം ആഭിചാരം സ്ത്രീകൾ ചെയ്തു എന്നാണ് പറയുന്നത്.
അതെ,
ഒരു ആൾ അവരുടെ മകളുടെ വിവാഹം നടക്കാത്തതിന് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ അവർ നോ ചിലരെ, എല്ലാവരും പറയുന്നില്ല കേട്ടോ, ഇവർ നോക്കിയിട്ട് പറയും ആ ആഭിചാരം ചെയ്ത് തടഞ്ഞു വെച്ചേക്കാണെന്ന് പറയും. ആരാന്ന് ചോദിക്കുമ്പോൾ പറയും ഒരു സ്ത്രീയാണെന്ന് പറയും.
സ്ത്രീയാ
അപ്പോൾ ഇവർ ഏത് സ്ത്രീയാണെന്ന് ചോദിക്കുമ്പോൾ അത് പറയത്തില്ല, ഒരു സ്ത്രീയാണ്. ഇവരിങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ഏതെങ്കിലും ബന്ധത്തിലുള്ളൊരു സ്ത്രീ അന്ന് ഫോൺ ചെയ്തിട്ട് എന്തായി മോടെ കല്യാണം എന്ന് കറക്റ്റായിട്ട് അവരെ സ്കെച്ച് ചെയ്യും.
എന്താ ചെയ്ത്?
അവരെ സംശയത്തോട് നോക്കിയാൽ അവർ ചെയ്യുന്ന സകല കാര്യങ്ങളും
ഈ സ്ത്രീശാപത്തിന് ഭയങ്കര മാർക്കറ്റിംഗ് ഉണ്ടല്ലേ?
അപ്പം മാർക്കറ്റിംഗ് ഉണ്ട്.
അപ്പൊ ഈ പുരുഷശാപം, പുരുഷ
അപ്പോൾ ഈ പുരുഷന്മാരുടെ പുരുഷന്മാർക്ക് ഒരു വിലയില്ലേ ഈ ലോകത്ത്? എന്നാലോചിച്ച് നോക്കി, ഞങ്ങൾ ശപിച്ചാൽ ഏക്കും കുഞ്ഞെ. സ്ത്രീ അതെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു പണ്ട് ഈ സ്ത്രീകൾ അബലകൾ എന്ന് പറഞ്ഞൊരു കാലം നമുക്കുണ്ടായിരുന്നല്ലോ, ഇന്നത്തെ കാലമല്ല, പണ്ട്.
പണ്ട് കാലത്ത്
അപ്പോൾ അവരെ അത്ര വേദനിപ്പിക്കരുത് എന്നുള്ളതിന് ചിലപ്പം ഒരു പോസിറ്റീവ് സൈനിൽ ഉണ്ടാക്കിയതായിരിക്കാം കേട്ടോ. കാരണം നിങ്ങൾ സ്ത്രീകളെ ഒരുപാട്, എൻ്റെ അച്ഛൻ പണ്ടൊരു പദ്യം ചൊല്ലുമായിരുന്നു, തരുണിമണികളെ പോലുള്ളഴിഞ്ഞുള്ളരാകും പുരുഷനിലൊരു നാളും കാൺവതിൽ എന്ത് ചെയ്യാം, സ ചതികൾ ഇതുമട്ടിൽ പുരുഷന്മാർ തുടർന്നാൽ സതികൾ അവർ ശപിക്കും, ലോകമെല്ലാം നശിക്കും എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സ്ത്രീകളെ നിങ്ങൾ വേദനിപ്പിക്കരുത്, അവരുടെ ശാപം വന്നാൽ നിങ്ങൾക്ക് ദോഷം ഉണ്ടാവുമെന്ന് പറയുന്ന ഒരു പോസിറ്റീവ് സാധനത്തെ ഇപ്പുറത്തെടുത്തിട്ട് എല്ലാത്തിനും സ്ത്രീ ശാപം. പണ്ട് പ്രേമിച്ച് ഏതൊരു പയ്യൻ കല്യാണം കഴിക്കാൻ പോയി പണ്ട് എന്നോട് വന്നിട്ട് പറഞ്ഞേ, പണ്ട് പ്രേമിച്ചിട്ട് പിന്നെ എന്തോ ഒരു പെണ്ണിനെ സ്ത്രീ ശാപം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ കണക്ട് ചെയ്തത് പണ്ടങ്ങാണ്ടൊരു പ്രേമം ഉണ്ടായിരുന്നു, ആ പ്രേമം പോയിട്ട് വന്ന ശാപമാണ്.
ആ സ്ത്രീ
അപ്പോൾ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞാ മോനെ അങ്ങനെ എനിക്കിപ്പോൾ ഒരു മൂന്നാലഞ്ചാറ് ശാപം വരണമല്ലോ കോളേജ് പഠിച്ച സമയത്തൊക്കെ എന്ന് പറഞ്ഞ് അതിനെ ന്യൂട്രലാക്കി വിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതിനാണ് ഈ സ്ത്രീ ശാപം പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു കാര്യമില്ല. സ്ത്രീ ആയാലും നമ്മളൊരാളെ വേദനിപ്പിച്ചാൽ അവർ മനസ്സുകൊണ്ട് നീ നശിച്ചു പോകണമെന്ന് പറഞ്ഞാൽ അവനങ്ങനെ അവൻ്റെ മനസ്സിലതിരുന്നിട്ട് അവനങ്ങനെ പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ. അതേസമയം വളരെ മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ട് വരുന്ന ഒരാളെ വെറുതെ നശിപ്പിക്കാൻ ശപിച്ചു ശപിച്ചു എന്ന് പറഞ്ഞ് പൈസ അടിക്കുന്നത് തെറ്റാണ്.
ഈ ജാതകത്തിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമല്ലോ, ശാപങ്ങളുണ്ടെന്ന് പറയുമല്ലോ, അതിനെങ്ങനെ മറികടക്കാൻ നമുക്ക്
ജാതകത്തിൽ അങ്ങനെ ശാപമൊന്നുമില്ല കുഞ്ഞെ. ജാതകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ശാപം കണ്ടുപിടിക്കുന്നൊരു സാധനമല്ല. അതൊരാളുടെ ക്യാരക്ടർ, അവരുടെ ജീവിതം.
അല്ല, പൊതുവേ നമ്മളൊരു ജ്യോതിഷത്തിന് ജ്യോതിഷന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ആ ജാതകം നോക്കി പറയും ഇന്ന ശാപങ്ങളുണ്ട്, ഇതിനൊക്കെ പരിഹാരം ചെയ്യണം എന്നാണ് ആദ്യം പറയുക.
ഈ പരിഹാരം ചെയ്യുന്ന ആരാ?
നമ്മൾ
അല്ല, നമ്മളെന്ന് വെച്ചാൽ ആർക്ക് പൈസ കൊടുക്കണം?
ദൈവത്തിന് അല്ലെങ്കിൽ അല്ല അമ്പലത്തിൽ പോയി പൈസ കൊടുക്കണം, ജ്യോ ആ ജ്യോതിഷന് പൈ മന്ത്രവാദിക്ക് കൊടുക്കണം.
ദൈവത്തിന് പൈസ വേണോ? അമ്പലത്തിൽ കൊടുത്താൽ ഓക്കെ, ജോ മന്ത്രവാദിക്ക് കൊടുക്കണേ, അപ്പൊ പിന്നെ ദൈവം ഇല്ലെന്ന് പറയേണ്ടി വരത്തില്ലേ?
തീർച്ചയായും.
ഒറ്റ കാര്യമുള്ളൂ, ഇടനിലക്കാരന് പൈസ കൊടുത്ത് തൃപ്തിപ്പെടുത്തേണ്ട ഒരു ദൈവവും ഹൈന്ദവനില്ല. ഒരു ദൈവവും ഇടനിലക്കാരനെ നിർത്തിയിട്ടില്ല. നിങ്ങൾ കുറച്ച് പൈസ കൊണ്ടുതരൂ, ഞാൻ ചെയ്യാം. നമുക്ക് ദൈവത്തോട് ഡയറക്റ്റ് സംവദിക്കാൻ കഴിയുന്ന ഗുരുവായൂരപ്പനെ പ്രണയിക്കുന്നവരുണ്ട്, കൃഷ്ണനെ പ്രണയിക്കുന്ന ആളുകളുണ്ട്. പല സ്ഥലത്തും ദേവീക്ഷേത്രങ്ങളിലെ ആ ദേവീ ചൈതന്യത്തെ അമ്മ, സ്വന്തം അമ്മയെ പോലെ ആരാധിക്കുന്ന ആളുകളുണ്ട്. അവർ ശപിച്ചു, അവർ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയണം. ഒരു പെൺകുട്ടി ആ കുട്ടിയുടെ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോയി, മറ്റെന്തോ കാര്യത്തിന് പോയാണ്. അപ്പോൾ അവിടുത്തെ തിരുമേനി പറയാണ്, ദൈവം കോപിച്ചിരിക്കുകയാണ്, ശപിച്ചിരിക്കുകയാണ്, നശിച്ചു പോകും, നിങ്ങൾ പഠിച്ചിട്ടൊന്നും ഒരു ഗുണവും കിട്ടത്തില്ല, ഒരു എത്ര രൂപ കൊണ്ടുത്താ ഒരു പൂജ ചെയ്താൽ ശാപത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാന്ന് പറഞ്ഞ് ഈ കുട്ടിയെ വിട്ടു. അമ്മ പൈസ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ കുട്ടിക്കുണ്ടായ മാനസികമായ, അതാണ് ഈ ശാപം എന്ന് പറയുന്നത്, ഈ കുട്ടിക്കുണ്ടായ മാനസികമായ ഒരു സമ്മർദ്ദമുണ്ട്. ആ കുട്ടി ക്ലാസ്സിൽ പോയിരുന്നിട്ട് വല്ലാണ്ട് വിഷമിച്ചു. എടാ ഞാൻ പഠിച്ചിട്ട് ഇനി പ്രയോജനം ഇല്ലാതാവുകയാണോ എന്ന് ചിന്തിച്ചിട്ട് പഠിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. അപ്പം കൂടിരുന്നൊരു ഇതര മതസ്ഥയായ ഒരു പെൺകുട്ടി പറഞ്ഞു, എന്താന്ന് ചോദിച്ചു. ഇതാ പറഞ്ഞു. അവൾ ഈ കുട്ടീനെ വിളിച്ചുകൊണ്ട് അവരുടെ ആചാര്യൻ്റെ അടുത്ത് പോയി. അപ്പോൾ ആ ആചാര്യൻ പറഞ്ഞു, ദൈവം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും, ദൈവം നിന്നെ താങ്ങും, ദൈവം നിന്നെ കരുതും, ദൈവം നിന്നെ ഉയർത്തും എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ ആ കുട്ടിക്ക് അതിലെ വിശ്വാസം. ആരുണ്ടാക്കിയതാ ഇത്? ഇത് പറയുമ്പം എന്നെ വിമർശിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് എന്താ?
ചേട്ടൻ ഒരുപാട് വിമർശനങ്ങൾ കേൾക്കണ ആളാണ്, ഇത് കേൾക്കണം.
അല്ല കേൾക്കണം, എനിക്കിഷ്ടമാണ്. ഞാൻ പറയുന്ന പോയിന്റ് എന്താ? എന്തിനാണ് ഇങ്ങനെ പറഞ്ഞ ഒരാളെ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് കളയുന്നത്? ഇതല്ലേ ഞാൻ ചോദിക്കുന്ന ചോദ്യം.
അതെ, അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മളുടെ ഹൈ- ഹൈന്ദവ വിശ്വാസികൾ ഇപ്പൊ പല മതങ്ങളിലേക്കും കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇത് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ആരുടെ കുറ്റമാണ്? മതത്തിലേക്ക് ഞങ്ങളുടെ മതത്തിൽ നിന്ന് കൊണ്ടുപോയെന്ന് പറയും. കൊണ്ടുപോകാൻ ഉണ്ടായ കാരണങ്ങൾ എന്താ? ഇപ്പൊ പൈസ കൊടുത്ത് കൊണ്ടുപോകുന്ന അതും ഇതൊക്കെ മറ്റൊരു വശം, അത് എതിർക്കപ്പെടേണ്ടതാണ്. ശരിക്കും മതപരിവർത്തനമേ വൃത്തികേട, ഒരു വ്യക്തിത്വം ഇല്ലാത്തവരാണ് മതം മാറുന്നതെന്നൊരു അഭിപ്രായം എനിക്കുള്ളത്. പക്ഷെ ഇതിന് കാരണമാകുന്നത് നമ്മുടെ ആചാര്യന്മാർ തന്നെയാണ് എന്നുള്ളൊരു ദുരവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ തീവ്ര ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല. അവർക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ആക്രമിക്കുക, എന്നെ എങ്ങനെയെങ്കിലും ചൊറിയുക, ഒരു ഇപ്പം ഇതിൻ്റെ താഴെയും വരും, എന്തോടാ ഊളയെന്ന് ചോദിച്ചു.
അതെ,
അപ്പം ഞാൻ സാറിന് കൊടുക്കും, ആ ഇപ്പോഴാണ് ഊളയാ നിങ്ങൾ മനസ്സിലാക്കിയത്, ഞാൻ പണ്ട് ഇതാണല്ലോ എന്ന് പറയും. ഞാനിത് എൻജോയ് ചെയ്യുന്ന ആളാണ്. എനിക്കിത് കേട്ടില്ലെങ്കിലാണ് ദൈവം ഇന്നൊരു നെഗറ്റീവ് കമൻറ്റ് വന്നില്ലല്ലോ എന്ന് വിഷമിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറയുന്ന പോയിന്റ് എന്താ?
നല്ലതിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾ അതിനെ നല്ലതായിട്ട് തന്നെ ഉപയോഗിക്കണം. പണമുണ്ടാക്കാൻ ഇതിലൊരു ശ്രമം വരുമ്പോൾ, ചൂഷണം വരുമ്പോൾ ഇതിൽ ഭയപ്പെടുത്തൽ വരും, ഈ ആചാരങ്ങൾക്കെതിരെ വരും, ഇതിനെ കംപ്ലീറ്റ്ലി നശിപ്പിക്കും. അത് പാടില്ല. അതാണ് എൻ്റെ പോയിന്റ്. ഇതിനെ ചൂഷണത്തിന് ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളെ ഇതിൽ നിന്ന് ഒരു കാരണവശാലും മാറ്റി നിർത്താൻ പാടില്ല. അത് തെറ്റാണ്, എതിർക്കപ്പെടേണ്ടതാണ്, എതിർക്കുകയും ചെയ്യും.